Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ മിറാജ്. അങ്ങനെ നമ്മുടെ ഒരാഴ്ചത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം, നീണ്ട പരിശ്രമത്തിന് ശേഷവും നമ്മുടെ ഏറ്റവും എന്താ പറയുക, the biggest, the best, best in class hierarchy ആയിട്ടുള്ള ഒമർ ബറാഡയും ജേസൺ വിൽകോക്സും അടങ്ങുന്ന നമ്മുടെ ഹൈറാർക്കി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന മാനേജറാണ്, ഇൻറ്ററിം കോച്ചാണ് Michael Carrick. Yes, next Michael Carrick നമ്മുടെ ഇൻറ്ററിം കോച്ച്. അടുത്ത 17 കളികൾ സ്വാഭാവികമായിട്ട് FA cup ഔട്ടായി, കരബാവോ കപ്പ് ആദ്യമേ ഔട്ടായി. അതുകൊണ്ട് തന്നെ ഇനി 17 കളികൾ മാത്രമേ നമുക്കിനി ബാക്കിയുള്ളൂ. ആ 17 മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതും അതിനുവേണ്ടി നമ്മുടെ പ്ലെയേഴ്സിനെ ടാക്ടിക്കലി അനലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ പിച്ചിലോട്ട് ഇറക്കി വിടുന്നതും മൈക്കൽ കാരിക്കായിരിക്കും. ഈ ന്യൂസ് വരുന്നത് ഇന്നലത്തെ നമ്മൾ ലൈവ് ചെയ്ത സമയത്ത് നമുക്കറിയായിരുന്നു മൈക്കൽ കാരിക്കിനാണ് കൂടുതൽ എഡ്ജ് ഉള്ളത് ഒലെ ഗുണർ സോൾഷറിനെക്കാട്ടും. അതേപോലെ തന്നെ ഞാൻ വേറെ വേറെ പറഞ്ഞു വയ്ക്കാം, ഈ വേൾഡ് ഫുട്ബോളിൽ, ലോക ഫുട്ബോളിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓഫ് ലക്കാണ് ഞാൻ മൈക്കിൾ കാരിക്കിന് കൊടുക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അത് ചെയ്യണം. കാരണം മൂപ്പര് വരുന്നത് ഇത്രയും ബുദ്ധിയില്ലാത്ത ഒരു ഹൈറാർക്കിയുടെ കീഴിലാണ് മൂപ്പര് ഇൻറ്ററിം കോച്ചായിട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോക ഫുട്ബോളിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓഫ് ലക്ക് അല്ലെങ്കിൽ ബെസ്റ്റ് വിഷസ് ഞാൻ കാരിക്കിന് നേരുകയാണ്. And he will need that. അതേപോലെ തന്നെ മൂപ്പരുടെ അണ്ടറിൽ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വരുന്ന കുറേ പേർക്കും ഞാനത് വിഷ് ചെയ്യാണ്, കാരണം വേണ്ടി വരും. അപ്പോൾ മൈക്കിൾ കാരിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒലെ ഗുണർ സോൾഷറിൻ്റെ അണ്ടറിലുള്ള 2019 മുതൽ 2022 വരെയുള്ള ഒരു 3 വർഷത്തെ കാലയളവിൽ ഒലെ ഗുണർ സോൾഷെയർ കോച്ചായിരുന്നെങ്കിലും അല്ലെങ്കിൽ മാനേജർ ആയിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ ടാക്ടിക്കൽ ട്വീക്കുകളും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ടാക്ടിക്കൽ അനലൈസിസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് മൈക്കിൾ കാരിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ, നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാരെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ ഫോളോ ചെയ്യുക. സ്ട്രെറ്റ്ഫോർഡ് സിഗ്നലിൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലിൽ ഞാൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ആരെ പിക്കും, മൈക്കിൾ കാരിക്കിനാണോ സോൾഷെയറാണോ ചോദിച്ചിട്ട്. അതിലൊരു 80% നമ്മുടെ കമ്മ്യൂണിറ്റി പറഞ്ഞത് സോൾഷെയറിനാണ്. പക്ഷേ ഞാൻ അന്ന് പറഞ്ഞ കാര്യമുണ്ട്, I would go for Michael Carrick. കാരണം ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, കാരണം മൈക്കിൾ കാരിക്കിനാണ് ഒലെ ഗുണർ സോൾഷറിനെക്കാട്ടും കൂടുതൽ കോച്ച് ചെയ്ത് പരിചയം. അത് മിഡിൽസ്ബറോയിൽ പോയിട്ട് മുമ്പ് കോച്ച് ചെയ്ത് മാത്രമല്ല, നമ്മുടെ ക്ലബിൽ വന്നുകൊണ്ടും ബാക്ക്ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തത് മൈക്കിൾ കാരിക്കായിരുന്നു വിത്ത് മെക്കന്ന. അതുകൊണ്ട് ഞാൻ മൈക്കിൾ കാരിക്കിനെ പിക്കുന്നു അന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വേറെ കാര്യം പറഞ്ഞിരുന്നു, മൈക്കിൾ കാരിക്ക് ഒരു മിഡ്ഫീൽഡറായി കളിച്ചതുകൊണ്ട് തന്നെ മൈക്കിൾ കാരിക്കിന് നമ്മുടെ മിഡ്ഫീൽഡ് കുറച്ചും കൂടി ഡെവലപ്ഡ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ മൈക്കിൾ കാരിക്കിന് നമ്മുടെ മിഡ്ഫീൽഡ് കുറച്ചും കൂടി ഫിക്സ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ മൈക്കിൾ കാരിക്കിന് പ്രിഫറൻസ് കൊടുത്തിരുന്നത്. നമുക്കറിയാം ആര് വന്നാലും വലിയ വലിയ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 17 മത്സരങ്ങളിൽ ചിലത് ജയിക്കും, ചിലത് തോക്കും, ചിലത് ഡ്രോ ആവും. ആൻഡ് എവിടെ ഫിനിഷ് ചെയ്യും എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. I mean Man United എവിടെ ഫിനിഷ് ചെയ്യുന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. എന്തായാലും അമോറിം പോയതിനു ശേഷം നമുക്കൊരു യങ് കോച്ച് വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു പപ്പറ്റ് തന്നെയാണ്, അതിന് നമ്മൾ കവറപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് വലിയ ഗ്ലോട്ട് ചെയ്തുകൊണ്ട് വലുതായിട്ട് ഇങ്ങനെ വാർണിഷ് അടിച്ച് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക സ്റ്റൈലായിട്ട് പെയിൻ്റ് അടിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. He's A puppet, അത്രേ ഉള്ളൂ. ഗ്ലേസേഴ്സിനും ഇനിയോസിനും വേണ്ടിയൊരു പപ്പറ്റ് തന്നെയാണ് മൈക്കിൾ കാരിക്ക്. നമ്മൾ ഒലെ ഗുണർ സോൾഷറിന് പോവാതിരിക്കാനുള്ള മെയിൻ കാരണം ഞാൻ ഇന്ന് ലൈവിൽ പറഞ്ഞ പോലെ നമ്മുടെ ഗാരി നെവൽ പോലത്തുള്ള പണ്ഡിറ്റ്സ് വന്നിട്ട് പറഞ്ഞിരുന്നു ഒലെ ഗുണർ സോൾഷർ ഞങ്ങൾ പിക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് കേട്ടതുകൊണ്ട് മാത്രമാണ് Michael Carrick-ലോട്ട് നമ്മുടെ ഹൈറാർക്കി തിരിഞ്ഞത്. അത് സത്യാവസ്ഥയാണുള്ള കാര്യമാണ്. അത് നിങ്ങൾ എഗ്രി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം എന്തുകൊണ്ട് നിങ്ങൾ എഗ്രി ചെയ്യുന്നില്ല എന്നുള്ളത്. എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയുകയാണ്, എൻ്റെ ഒപ്പീനിയൻ. പിന്നെ ഞാൻ കണ്ട ന്യൂസാണ് അലക്സ് ഫെർഗൂസനാണ് മൈക്കിൾ കാരിക്കിനെ പിക്ക് ചെയ്തെന്നുള്ളത്. ഗൈസ്, അലക്സ് ഫെർഗൂസന് 87 വയസ്സായി. അയാളൊരു ഭാഗത്ത് ഇവർ വെറുതെ വിടണം. വെറുതെ അലക്സ് ഫെർഗൂസൻ്റെ പേര്, സർ അലക്സ് ഫെർഗൂസൻ്റെ പേര് വലിച്ചഴിച്ചുകൊണ്ട് Michael Carrick എങ്ങാനും ഫെയിൽ ആയി കഴിഞ്ഞാൽ അയാളുടെ മുകളിൽ എല്ലാവരും എടുത്ത് ചാടി പോകാൻ നിൽക്കരുത്. കാരണം ഇത് ഇവരുടെ ഗിമ്മിക്ക് മാത്രമാണ്. അലക്സ് ഫെർഗൂസൺ മൈക്കിൾ കാരിക്കിനെ ചൂസ് ചെയ്തെന്ന് കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ അലക്സ് ഫെർഗൂസനെ എല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ മാൻ യുണൈറ്റഡ് ഫാൻസിലെ ഒട്ടുമിക്ക പേരും സർ അലക്സ് ഫെർഗൂസനെ ഫുട്ബോൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഫാൻസായത്. സ്വാഭാവികമായിട്ടും അലക്സ് ഫെർഗൂസനെ പോലത്തെ ഒരാൾ മൈക്കിൾ കാരിക്കിനെ ചൂസ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താണ്? അലക്സ് ഫെർഗൂസനല്ലേ, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അത് ആ ഒരു ഗിമ്മിക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഹൈറാർക്കി മൂപ്പരുടെ പേര് വലിച്ചിട്ടുള്ളത്. സോ മൂപ്പരാരും പൊങ്കലാടാൻ പോകണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു സംഭവം, നമ്മുടെ ഇയാളുടെ അസിസ്റ്റന്റ് കോച്ചായിട്ട് വരുന്ന സ്റ്റീവ് ഹോളണ്ട്. ഈ സ്റ്റീവ് ഹോളണ്ട് എന്തോ ഭയങ്കര ബടാ സംഭവമാണെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. ഞാൻ എൻ്റെ ഒപ്പീനിയൻ കറക്റ്റ്, ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ഞാൻ പറയാം. ഈ സ്റ്റീവ് ഹോളണ്ട് സൗത്ത് ഗേറ്റിൻ്റെ അണ്ടറിൽ ഫുട്ബോൾ കളിപ്പിച്ചിരുന്ന ഒരു അസിസ്റ്റന്റ് കോച്ചാണ്. കോണ്ടയുടെ അണ്ടറിലും അതേപോലെ തന്നെ മൊറീനോയുടെ അണ്ടറിലും അസിസ്റ്റന്റ് കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം this season is over. ഈ സീസൺ നമ്മുടെ എല്ലാവരും എന്തായാലും മൂഞ്ചി, ഈ സീസൺ എന്തായാലും മൂഞ്ചി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റീവ് റെയിൽസിന് വന്നാലും Michael Carrick വന്നാലും സാക്ഷാൽ പെപ് ഗാർഡിയോള വന്നാലും ഈ സീസൺ പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആകെ നമുക്ക് നോക്കി കാണാനുള്ള ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് കിട്ടുമെന്നുള്ളതാണ്. അതിലോട്ട് ഞാൻ വരാം. അതിനു മുമ്പേ മൈക്കിൾ കാരിക്കിന് ഞാൻ ഏറ്റവും the biggest best wishes കൊടുക്കാൻ കാരണം, മൂപ്പര് വരുന്നത് ഒരു അത്രയും ക്രിട്ടിക്കലി നെഗറ്റീവ്ലി ആയിട്ട് കിടക്കുന്ന ഒരു എൻവയോൺമെൻറ്റിലോട്ടാണ്. ഞാൻ പറയാൻ കാരണം, പൊതുവെ ഒരു മാനേജർ സാക്കായി കഴിഞ്ഞാൽ നമുക്കറിയാം പ്ലെയേഴ്സ് എല്ലാം ഹാപ്പി ആയിരിക്കും. അടുത്ത മാനേജർക്ക് അയാൾ വന്നതിന് ശേഷം ഒരു മാനേജർ ബൗൺസ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ ആ പുതിയ മാനേജറിൽ കളിക്കാനായിട്ട്. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒട്ടുമിക്ക നമ്മുടെ പ്ലെയേഴ്സിനും ബാർ ഒരു 1 or 2 പ്ലെയേഴ്സിന് ഒട്ടുമിക്ക പ്ലെയേഴ്സും അമോറിം ഇവിടുന്ന് പോവണ്ട എന്നുള്ളൊരു മൈൻഡായിരുന്നു. അങ്ങോട്ടാണ് Michael Carrick വരാൻ പോകുന്നത്. സോ സ്വാഭാവികമായിട്ടും നമുക്കൊരു ന്യൂ മാനേജർ ബൗൺസ് അല്ലെങ്കിൽ ന്യൂ കോച്ച് ബൗൺസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് ആരും പ്രതീക്ഷിക്കേണ്ട. ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് പറഞ്ഞു വെക്കുകയാണ്. കാരണം നമ്മുടെ പ്ലേയേഴ്സിന് ആർക്കും പുതിയ മാനേജർ അണ്ടറിൽ കളിക്കാനോ പുതിയ കോച്ചിന്റെ അണ്ടറിൽ കളിക്കാനോ ആയിരുന്നില്ല താല്പര്യം. അവർക്കെല്ലാവർക്കും അമോറിം ഫോളോ ചെയ്തിരുന്ന അല്ലെങ്കിൽ അമോറിം ബിൽഡ് ചെയ്യാൻ നോക്കിയിരുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ കളിക്കാനായിരുന്നു, ആ ഫ്യൂച്ചറോട്ടായിരുന്നു പ്ലേയേഴ്സ് നോക്കി കണ്ടിരുന്നത്, ഇൻക്ലൂഡിങ് ബ്രൂണോ ഫെർണാണ്ടസ്. ഞാൻ പറയുന്നത് പ്ലേയേഴ്സ് ഡൗൺ ട്രോൾ ചെയ്യുന്നല്ല, പക്ഷേ ഒരു ന്യൂ കോച്ച് ബൗൺസ് ആരും പ്രതീക്ഷിക്കേണ്ട. ഇപ്പോൾ ഫ്ലെച്ചറിൻ്റെ അണ്ടറിൽ കണ്ട അതേ സംഭവങ്ങൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റും. പക്ഷേ അത് എത്രത്തോളം മിനിമൈസ് ചെയ്യാൻ പറ്റും, നമ്മുടെ തോൽവികൾ എത്രത്തോളം കുറയ്ക്കാൻ പറ്റും, നമ്മുടെ ജയങ്ങൾ എത്രത്തോളം കൂട്ടാൻ പറ്റും മൈക്കിൾ കാരിക്കിനെ കൊണ്ടെന്നാണ് നോക്കിക്കാണുന്നത്. പ്രതീക്ഷയൊന്നുമില്ല. All the best Michael Carrick. ഇനി Michael Carrick വന്നതിന് ശേഷം നമ്മുടെ ഹൈറാർക്കി എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മൾ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിൽ ഫിനിഷ് ചെയ്യണമെന്നാണ്. I don't think so.
എനിക്ക് തോന്നുന്നില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ ടോപ്പ് 4-ലോ ടോപ്പ് 5-ലോ ഇൻക്ലൂഡിങ് ടോപ്പ് 6-ലോ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, മൈക്കിൾ കാരിക്കിൽ നിങ്ങൾ പ്രതീക്ഷ നിലനിർത്തുന്നുണ്ടോ? Michael Carrick interim കോച്ചായിട്ട് വന്നതിൽ നിങ്ങൾ ഹാപ്പിയാണോ? Michael Carrick വന്നതിന് ശേഷം എവിടെയായിരിക്കും മാൻ യുണൈറ്റഡ് ഈ സീസണിൽ under this beautiful hierarchy finish ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. This is Miraj signing off from Stretford Signal. ഇതാണ് ഇന്നത്തെ biggest news. Our new interim manager is Michael Carrick. See you soon in the next video. Bye.